എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡെയിലി ബ്ലോഗിൻ്റെ ഭാഗമായിട്ട് നമ്മളെ നഴ്സറിയിലെ മാവിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളെ നഴ്സറിയിൽ കാട്ടിമൂൺ മാംഗോ, അതുപോലെ തന്നെ നാംടോക്ക് my red. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഹൈറ്റ് എന്ന് പറയുന്നത് എന്നേക്കാളും മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 1000 രൂപയുടെ മുകളിലാണ്. അപ്പോൾ 1000 രൂപ 1200 രൂപ വരെ പോകും, അതായത് കാട്ടിമൂൺ നാംടോക്ക് my റെഡിന്. അപ്പോൾ ഇതിന് പൊതുവെ ഇത്രയും റേറ്റ് ഉണ്ട് എല്ലാവരുടെയും. ഈ ഒരു വലിപ്പമില്ല മാവിന് എത്ര റേറ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ എല്ലാ വെറൈറ്റിയും, അതായത് മല്ലിക, അതുപോലെ കാലാപ്പാടി, അതുപോലെ തന്നെ നമ്മളെ കുറ്റ്യാട്ടൂർ, അതുപോലെ പലതരത്തിലുള്ള മാംഗോ നമുക്ക്, അതായത് മാവിൻ തൈകൾ നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് മാവിൻ തൈയുടെ ആ ഒരു വിശേഷം നമുക്ക് കാണാം. അപ്പോൾ ഈ നാംഡോക് മൈ റെഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല മധുരമുള്ള മാങ്ങയാണ്, സ്വീറ്റിയാണ്. അതുപോലെ തന്നെ ഏകദേശം ഒരു 3 വർഷം കൊണ്ട് കായ്ക്കുന്ന മാവാണ്. അത് ഒരുപാട് ഹൈറ്റൊന്നും പോകാതെ ഇങ്ങനെ, അതായത് അങ്ങനെ ഒരു കുട പോലെ നിൽക്കുന്ന ഒരു ടൈപ്പ് മാവാണ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജാണിങ്ങനെ. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ നമുക്ക് അധികം ഹൈറ്റ് പോകാതെ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഓരോരോ മാങ്ങയുടെ വെറൈറ്റി പറയുകയാണെങ്കിൽ അതുപോലെ ബനാന മാങ്കോ, ബനാനയും അതുപോലെ തന്നെ നല്ല നീളമുള്ള മാങ്ങയായിരിക്കും. അതുപോലെ ഭയങ്കര സ്വീറ്റിയാണ്. നമ്മുടെ ഇതൊക്കെ നമ്മുടെ നാടനല്ല, വിദേശിയാണ്. അപ്പോൾ നമ്മുടെ R2E2 ഉണ്ട് ഇവിടെ. R2E2 അതുപോലെ തന്നെ നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിന് മാവിൻ്റെ നമ്മളെ ഏത് കാലാവസ്ഥയിലും ഈ നമുക്ക് ഇവിടെ ഈ ഒരു മാവ് പിടിക്കും. കാരണം നമ്മളെ ഈ ഒരു കാലാവസ്ഥക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ. ഈ ഒരു നമ്മളെ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന പ്രൂണിങ് കട്ടറാണ്. നമ്മുടെ ചെടികളെ അതായത് ഒരുപാട് വലിപ്പം വെക്കാതെ, അതായത് ഷോർട്ടായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്കെപ്പോൾ അതിനെങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തണം. അതായത് പ്രൂൺ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബ്രാഞ്ചില്ലേ, ആ ബ്രാഞ്ചിന് മുമ്പായിട്ട് ഇങ്ങനെ കെട്ടുക. അപ്പോൾ ഇവിടുന്ന് ബ്രാഞ്ചുകൾ വരും. അപ്പോൾ എല്ലാം ഇതുപോലെ ഇത് നമ്മുടെ ഈ കട്ടർ എന്ന് പറയുന്നത് ബുള്ളറ്റിൻ്റെ കട്ടറാണ്. ഇത് എത്ര തടിയിലേതാണ്ട് ഈ ഇതൊക്കെ അനായാസം ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. എത്ര തടിയിലെ കഷ്ണങ്ങളാണെങ്കിലും അത് നമുക്ക് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ കത്തി കൊണ്ടൊന്നും മുറിക്കാതെ ഇതുപോലെ കട്ടർ കൊണ്ട് മുറിക്കാം. അതുപോലെ ഇതുപോലത്തെ കട്ടർ ആവശ്യമുള്ളവർ നമ്മളെ ചെറി ഗാർഡൻ്റെ താഴെ കാണുന്ന ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി കട്ടർ നമ്മൾ നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലും ഇതുപോലെ പ്രൂൺ ചെയ്യുന്നത് നമ്മൾ കത്തി കൊണ്ട് വെട്ടാൻ പാടില്ല, കട്ടർ കൊണ്ട് മാത്രമേ വെട്ടാവൂ. കട്ടർ കൊണ്ട് വെട്ടുമ്പോൾ നമുക്ക് വെച്ചാൽ കറക്റ്റ് ആ ലെവലിൽ കിട്ടും. അനായാസം ഇതാ ഒരു പച്ചക്കറി കട്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും.
എപ്പോഴും അതിനെ പ്രൂൺ ചെയ്ത് നിർത്താം. നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തുമ്പോഴാണ് ഇതുപോലെ ബ്രാഞ്ചസുകൾ വരുന്നത്. ബ്രാഞ്ചസുകൾ വന്നാൽ മാത്രമേ ഇത് ഹൈറ്റിൽ പോകാതിരിക്കൂ. അപ്പോൾ എല്ലാവരുടെ പരാതി എന്ന് വെച്ചാൽ നമ്മൾ നട്ടു 3 വർഷമായിട്ട് വലിയ മരം പോലെ ആയി പോകുന്നു. അപ്പോൾ നമ്മളതിനെ ശരിക്കും നമ്മളൊരു ബാർബർ ഷോപ്പ് പോയി മുടി വെട്ടുന്നത് പോലെ മുടി വെട്ടാതിരുന്നാൽ അങ്ങനെ നമ്മളെ മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കും. അതേപോലെ തന്നെ ഇതിനെ മുടിയൊക്കെ വെട്ടി നിൽക്കുവാണെങ്കിൽ ആ ഒരു രീതി തന്നെയാണ് ഇതിനും. അപ്പോൾ ഇതിനെ നമുക്ക് ചെറുതാക്കി നിർത്താം, അതുപോലെ പടർന്ന് പന്തലിപ്പിച്ച് നിർത്താം. അപ്പോൾ പ്രൂൺ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെ ഈ ഒരു ബ്രാഞ്ചിൻ്റെ മുമ്പായിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഇവിടുന്ന് ബ്രാഞ്ചസ് വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് അനായാസം കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്. അപ്പോൾ ഒരിക്കലും കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പാടില്ല, ഇതുപോലത്തെ പ്രൂണിങ് കട്ടർ കൊണ്ട് മാത്രമേ കട്ട് ചെയ്യാവൂ. അതുകൊണ്ട് ഇത് ഈ ഒരു സാധനം നമുക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. പ്രൂണിങ് കട്ടറിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് ഇത് മുളയാണ്. അതുകൊണ്ട് മുളക്ക് ഭയങ്കര സ്ട്രോങ് ആണ്, എന്നാലും ഇതുപോലെ കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, മുള ഇത് വളരെ സ്ട്രോങ് ഉള്ള സാധനമാണ് ഇത്. അപ്പോൾ ഇതുപോലും നമുക്ക് അനായാസം ഇതുപോലെ. അപ്പോൾ നമ്മൾ ഞാനൊരു മാവിൻ്റെ ഇതുപോലത്തെ ഉണങ്ങിയ കൊമ്പൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിനോട് വെക്കാൻ പാടില്ല, അത് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഉണങ്ങിയ കഷ്ണങ്ങളെല്ലാം എപ്പോഴും കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ മാവ് എപ്പോഴും ഇതിനെ ഫ്രഷ് ആക്കി നിർത്തണം. ഇതാ ഇതിൽ ഇതിനെ നമുക്ക് ഇവിടെ കൊടുക്കാം. കട്ടിങ് ഇവിടെ കൊടുത്താൽ അടിയിൽ നിന്ന് ബ്രാഞ്ചസ് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട്, അതായത് മാവിൻ്റെ വലിയൊരു ശേഖരമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ നമ്മൾ ഇതിൻ്റെ മാവിൻ തൈയൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് വിടുക. അപ്പോൾ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.